ഹായ് ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെയും എൻ്റെയും വക ഹാപ്പി വിഷു ഗൈസ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വിഷു ഡേ സ്പെഷ്യൽ എന്തൊക്കെയാണ് നമ്മൾ ഇന്ന് ചെയ്തത്? നമ്മുടെ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ നല്ല കളറാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് കുഞ്ഞൊരു സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടി, നമ്മൾ അച്ഛനമ്മ, ചേച്ചി, കുട്ടി, അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിഷു ആഘോഷം ആരംഭിച്ചിരിക്കുന്നത് ഗൈസ്. അപ്പം നമ്മൾ പച്ചടി, തോരൻ, അവിയൽ, സാമ്പാർ എല്ലാം കൂടെ കൂട്ടി ഒരു അവിയൽ പരുവത്തിലാണ് ഇന്ന് കഴിച്ചത് ഗൈസ്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് ഗൈസ്.
അപ്പം നിങ്ങൾ എങ്ങനെയാണ് ഫാമിലിയായിട്ട് വിഷു ആഘോഷിക്കുന്നതെന്നൊക്കെ കമൻറ്റ് ചെയ്യുക ഗൈസ്.
അപ്പം നിങ്ങൾ എങ്ങനെയാണ്
വീഡിയോ.
അപ്പോൾ അങ്ങനെ ഈവനിങ് ആയപ്പോൾ ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചു. അപ്പോൾ എല്ലാവരും നല്ല ഉറക്കത്തിലായിരുന്നു. സദ്യ കഴിച്ചതിൻ്റെ ക്ഷീണത്തിലങ്ങ് കിടന്നുറങ്ങി. അപ്പം ഞാനായിരുന്നു ഈവനിങ്ങിൽ ചായ ഇട്ടത്. അപ്പം അമ്മയായിട്ട് ചായയും മിച്ചറും ഒക്കെ കഴിച്ചു. അങ്ങനെ ഇരുന്ന് കുറച്ച് സംസാരിച്ചതിന് ശേഷം നമ്മൾ ഈവനിങ്ങിലേക്ക് കുറച്ച് പടക്കമൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചു. അങ്ങനെ വൈകിട്ടാവുമ്പോഴത്തേക്കും നമ്മൾ എല്ലാവരും കൂടെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് സത്യം പറഞ്ഞാൽ വിഷു.
സത്യം പറഞ്ഞാൽ ഈ
ഒരു ദിവസം ആഘോഷിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് മലയാളി അല്ലേ ഗൈസ്. അപ്പം നിങ്ങൾ എങ്ങനെയാണ് വീട്ടിൽ വിഷു ആഘോഷിക്കുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടൂ. അപ്പം നമ്മുടെ ഈവനിങ്ങിലത്തെ ആ ഒരു പടക്കം പൊട്ടിക്കലും ആഘോഷവും എല്ലാം കാണാം ഗൈസ്. അപ്പം ഇത്തുക്കൂനെ സത്യം പറഞ്ഞാൽ പടക്കം പൊട്ടിക്കാൻ പേടിയാണ് കേട്ടോ. പക്ഷെ ഞങ്ങളുടെ കൂടെ എല്ലാത്തിനും അവന് കൂടുകയും വേണം. അപ്പം ഈ പ്രാവശ്യത്തെ ഒരു വിഷു എന്ന് പറഞ്ഞാൽ ആഘോഷിച്ച ഒരു വിഷുവാണ്. ഇത്രയും നാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷുവും ഇത്രയും കളർഫുള്ളായിട്ട് നമ്മൾ ആഘോഷിച്ചിട്ടില്ല. അതുപോലെ എൻജോയ് ചെയ്തൊരു വിഷുവായിരുന്നു ഇത്. ലാസ്റ്റത്തെ ഒരു ചിമിട്ട സാധനമായിരുന്നു.